ഇതിനല്ലേ ഫോണ്?
സ്നേഹമുള്ളവരെ, പഴയങ്ങാടി KSEB ഓഫീസിൻ്റെ മുന്നിൽ ഇന്ന് നിർത്തിയിട്ട സ്കൂട്ടറിൽ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ പലപ്പോഴും ശ്രദ്ധയില്ലാതെ പോകുന്ന പല കാര്യങ്ങളാണ്. സ്കൂട്ടറിൻ്റെ ഉള്ളിൽ
കൈ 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 കൊണ്ടല്ല കുത്തിക്കളയത്.
സ്കൂട്ടറിൻ്റെ നമ്മളെ ഡാഷ്ബോർഡ് പോലെയുള്ള ഇതിൻ്റെ ഉള്ളിൽ ഒരു മണ്ടലി
ഉള്ളിലെ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ ചെറിയ പാമ്പാണ്.
ഇതാ ഒളിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പരമാവധി ശ്രദ്ധിക്കണം. മഴക്കാലം, പല വണ്ടികളും ഹെൽമെറ്റ്, ഷൂ അതുപോലുള്ള സ്ഥലത്തൊക്കെ ഇത് ഒളിഞ്ഞ് ഇരിക്കുന്നുണ്ടാവും.
ഇത് അണലിയാണെന്നാണ് തോന്നുന്നത്.
നമ്മൾ കൈയിടുമ്പോഴായിരിക്കും അപകടം പറ്റുന്നത്. ശ്രദ്ധിക്കുക. ഇതാ നല്ല വിഷമുള്ള നല്ല ഇനം ഒളിച്ചിരിക്കുകയാണ്. ശ്രദ്ധിക്കുക. അയാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കവറെടുക്കാൻ പോയപ്പോഴാണ് അതിനെ കണ്ടത്. ഒരു അപകടമായ സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഇതൊരു അണലിയാണ്. ഈ.